മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾക്ക്? ആ വടിയാ. ഫഅറാഹുൽ ആയത്തൽ കുബ്ര فكذب وعصى ثم أدبر يسعى فحشر فنادى فقال أنا ربكم الأعلى فأخذه الله نكال الآخرة والأولى إن في ذلك لعبرة لمن يخشى. എടുത്തു നോക്ക്, തഫ്സീർ എടുത്തു നോക്ക്. അങ്ങാടിയിൽ വന്നിട്ട് തോന്നിയത് വിളിച്ചു പറയല്ലേ, തഫ്സീർ എടുത്തു നോക്ക്. ആ വടിയാ പിന്നെ ആയത്തുൽ കുബ്ര. ആ വടിയാണ് ആയത്തുൽ കുബ്ര മുഅ്ജിസത്തിന്റെ അടയാളം. ആ വടിയാണ് ഒരിക്കൽ പാമ്പായും ഒരിക്കൽ മൂർഖം പാമ്പായും മാറിയിട്ടുള്ളത്. എല്ലാം ആ വടിയാ. ഞാൻ വിശദീകരിക്കണില്ല. അഷ്ഹദു അല്ലാ ഇലാഹ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. തോന്നിയതുപോലെ പോകരുത്. തോന്നിയവരെ പിന്നാലെ പോയവരെ ഈമാൻ നാശാകും, അമൽ നാശാവും. ഞാൻ പറഞ്ഞത് വെറുതെ പറയല്ല. കാരപ്പറമ്പിലെ KNM unit പുറത്തിറക്കിയ സക്കാത്ത് ചെലവഴിച്ച അവരുടെ റിപ്പോർട്ട് പുസ്തകമാണ്. കോഴിക്കോട് കാരപ്പറമ്പിൽ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ബക്കറ്റൊന്നും നിങ്ങളൊന്നും കൊടുത്തില്ല, വേണ്ട. നോക്കി, ഇങ്ങോട്ട് നോക്കി, തമാശയല്ല. ഇത് KNM, ഇതെന്താ എഴുതിയിട്ടുള്ളത്? KNM Karaparamba ശാഖ സക്കാത്ത് സെല്ല് മസ്ജിദുൽ മുജാഹിദീൻ കാരപ്പറമ്പ് പുറത്തിറക്കിയ സക്കാത്ത്, അവർക്ക് കിട്ടിയ സക്കാത്ത്, പണ്ട് സക്കാത്ത് കമ്മിറ്റിക്ക് കിട്ടിയ സക്കാത്ത് അവർ ചെലവഴിച്ച രേഖയാണ്. കണ്ടോളി. സക്കാത്ത് കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നവന് സക്കാത്ത്, അവന്റെ സക്കാത്ത് നഷ്ടത്തിലേക്കാണ്. ഇത് വെറുതെ ആലിമീങ്ങൾ പറഞ്ഞല്ല, ഇത് തമാശയല്ല. വായിച്ചോക്ക് എന്താ പറയുന്നത്. ഒന്ന്, മുൻ വർഷത്തെ ബാക്കി, കഴിഞ്ഞ കൊല്ലത്തെ സക്കാത്ത് ഇപ്പോഴും കൊടുത്തിട്ട് തീർന്നിട്ടില്ല, കൊല്ലം ഒരു കൊല്ലം ഏൽപ്പിച്ചതാ. മുൻ വർഷത്തെ ബാക്കി 41,104 റുപ്യ 60 പൈസ. അങ്ങനെയാണ്, ആയിക്കോട്ടെ. മുൻ വർഷത്തെ ബാക്കിന്റെ 41,104 റുപ്യ. ഇത് തമാശ പറയല്ല, നിനക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ ചിന്തിച്ചോ. ഓഫീസ് ബുദ്ധി പണയം വെച്ചിട്ട് വരല്ലേ, ഇത് ചിന്തിക്ക്. എന്താ ഒന്ന്. പിന്നെ മേൽപ്പറഞ്ഞ കാലയളവിൽ മൊത്തം വരവ് 2,65,522. ബാങ്ക് പലിശ 959. സക്കാത്ത് വാങ്ങിയിട്ട് ബാങ്കിലിട്ട പലിശ 959. ദാ KNM കോഴിക്കോട്ടെ KNMകാർ കാരപ്പറമ്പ് ശാഖ മസ്ജിദുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച സക്കാത്തിന്റെ ലിസ്റ്റാണിത്. അവർക്ക് കിട്ടിയ സക്കാത്ത് എന്തേ അവർ ചെലവാക്കി? അതൊരു കുറച്ചിട്ടില്ല, കുറച്ച് പലിശയും കൂടി അയക്ക് കൂട്ടിയിട്ടുണ്ട്. ഓ, അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിനെ ചെലവാക്കിയിട്ടുണ്ട് കുറച്ച് പ്രിന്റിംഗ് ചാർജ്. ഇവർക്ക് തോന്നിയതുപോലെ നോട്ടീസ് അടിക്കണം. ഒക്കെ സക്കാത്ത് ഫണ്ട് തന്നെയാ. ഒക്കെ സക്കാത്ത്. പ്രിന്റിംഗ് ചാർജ് എത്രയാ? പ്രിന്റിംഗ് ചാർജ് 4,500 റുപ്യ. അങ്ങനെയാണ്. നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ചിന്തിക്കണം, വളരെ ചിന്തിക്കണം. കാരപ്പറമ്പുകാർ പുറത്തിറക്കിയത്.
ഇതിന് ഇവനെ സക്കാത്ത് കൊടുത്തവന്റെ സക്കാത്ത് നാശമാണ്. അല്ലദീന യഅകുലൂന റിബ ലാ യഖൂമൂന ഇല്ലാ കമാ യഖൂമുല്ലദീ യതഖബ്ബതുഹു ശൈത്താനു മിനൽ മസ്. പിശാച് ബാധ ഏറ്റവനെ പോലെയല്ലാതെ പലിശയിൽ തൊട്ടവൻ എണീക്കുകയില്ല. വിശുദ്ധ ഖുർആൻ അങ്ങനല്ലേ പറഞ്ഞത്? അങ്ങനല്ലേ പറഞ്ഞത്? ആകിലുൽ റിബ വമൂകിലുഹു വകാതിബുഹു കുല്ലുഹും സവാ. സ്വഹീഹ് മുസ്ലിം ഖാല റസൂലുള്ളാഹി. നിന്റെ സക്കാത്തിന്റെ പലിശ, ഇതാ നിന്റെ സക്കാത്തിന്റെ പലിശ. പലിശ 73 വകുപ്പുകളുണ്ട്. ഐസറുഹ, അതിലേറ്റവും ചെറിയ വകുപ്പ് പോലും അയ്യൻകിഹർ റജുലു ഉമ്മഹു, ഒരാൾ തന്റെ ഉമ്മയെ വിവാഹം ചെയ്യുന്നതിന് സമമാണ് എന്നാണ് ഹബീബായ നബി. ഒരാൾ പലിശ വാങ്ങാന്ന് പറയുന്നത്, പലിശന്റെ ഒരു റുപ്യ പോക്കറ്റിലാക്കുക എന്ന് പറയുന്നത്, പലിശന്റെ ഒരു റുപ്യ വാങ്ങിക്കൊണ്ടുവരാന്ന് പറയുന്നത്, അയ്യൻകിഹർ റജുലു ഉമ്മഹു, ഒരാൾ തന്റെ ഉമ്മയെ വിവാഹം ചെയ്യുന്നതിന് സമമാണ് എന്ന് ഹബീബായ നബി. സക്കാത്ത് നശിപ്പിച്ചു ഇവര് സമുദായത്തിനെ അവരെ നശിപ്പിച്ചു എന്ന് ഇവരിങ്ങക്ക് അച്ചടിച്ചെഴുതി തന്നു. നിങ്ങളങ്ങോട്ട് പോകുന്നതാണ്, അങ്ങനെയാണ് ഞങ്ങൾ നിങ്ങളെ നശിപ്പിക്കാനിട്ടോ എന്നിട്ട് അവർ അച്ചടിച്ച് പറയുന്നു, എന്നിട്ടും അങ്ങോട്ട് പോകുന്നേ. എന്തുകൊണ്ട് ഹബീബായ നബി പറഞ്ഞു, അന ആഖുദുകും ബിഹുജസികും, ഞാൻ നിങ്ങളെ ഊരൊക്കെ പിടിച്ച് പുറത്തിടുകയാണ്, ചാടല്ലേ നരകത്തിൽ എന്ന് പറഞ്ഞിട്ട്, വഅൻതും തഫല്ലതൂന മിൻ യദയ്യ, നിങ്ങൾ എന്റെ കൈ വഴുക്കിയിട്ട് നരകത്തിലേക്ക് ചാടുകയാണ്. ഖാല റസൂലുള്ളാഹി, എന്റെ കൈ വഴുക്കി ചാടുകയാണ് നിങ്ങളെന്നാ മുസ്തഫ നബി പറഞ്ഞത്. സമസ്തേന അകന്നു പോയ നിന്റെ നാശം, നിന്റെ അവസാനം നാശമാണ്. അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇത് തമാശ പറയല്ല, ഇത് തമാശ പറയുകയല്ല. കൊയിലാണ്ടി മുതൽ വടകര മുതൽ പെരിന്തൽമണ്ണ വരെ തലപ്പാവ് അഴിച്ചിട്ട് പാവപ്പെട്ട കുട്ടികൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി മദ്രസ വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കാൻ വേണ്ടി കൊയിലാണ്ടി മുതൽ വടകര മുതൽ പെരിന്തൽമണ്ണ വരെ തലപ്പാവ് അഴിച്ച് പിരിച്ചിട്ട് ആ തലപ്പാവിൽ വീണ നാണയത്തൊട്ട് കൊണ്ടാണ് സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് ഉണ്ടാക്കിയത്. മറ്റാരുമല്ല, സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖ് തങ്ങൾ. അതാണ് ഞങ്ങളെ, അതാണ് ഞങ്ങളെ നേതാവ്, അതാ ഞങ്ങളെ നേതാവ്. സദസ്സിൽ പറയാം, നേതാവ് ആരാന്ന് ചോദിച്ചാൽ പറയാം എന്റെ നേതാവ് ബാഫഖ് തങ്ങളാണ്. ഇവിടുത്തെ ഏത് പോലീസ് ഓഫീസറെ വിളിച്ചിട്ടും മുന്നിൽ പോയി പറയാ ആരാണ് എന്റെ നേതാവ്, ധൈര്യത്തിൽ പറയാ എന്റെ നേതാവ് ബാഫഖ് തങ്ങളാണ്. എന്തുകൊണ്ട് കേസരി പോലും ബാഫഖ് തങ്ങൾ മരിച്ചിട്ട് പിറ്റേ ദിവസം എഴുതിയത് വിശുദ്ധ ജീവിതത്തിന്റെ വിശുദ്ധ അന്ത്യം എന്നാണ്. അങ്ങനെ കേസരി എഴുതി അങ്ങനെ വേറൊരു പിടി. RSSന്റെ പത്രം എഴുതിയത് വിശുദ്ധ ജീവിതത്തിന്റെ വിശുദ്ധ അന്ത്യമെന്നാണ്. അതാണ് സമസ്ത മുഷാവറ, അതാണ് സമസ്ത വിദ്യാഭ്യാസ ബോർഡ്. ഇന്നും വറ്റാത്ത സമസ്തയുടെ വിദ്യാഭ്യാസ ബോർഡിന്റെ നിധി എന്ന് പറയുന്നത് ആ കയ്യിന്റെ ബറക്കത്ത് തന്നെയാണ്. ഉറപ്പുണ്ടത് ആ കയ്യിന്റെ ബറക്കത്താണത്. തന്റെ തലയെ കെട്ടഴിച്ചിട്ട് ആ വടകര മുതൽ പെരിന്തൽമണ്ണ വരെ പിരിച്ചതിന്റെ ലാഭമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡ്. അതാ മൂലധനം. അതാ കിട്ടിയല്ലോ. 10 ലക്ഷം കുട്ടികൾ ഒരു ദിവസം സ്വലാത്ത് ചെല്ലുന്നു. 3 സ്വലാത്ത് ചെല്ലിയാൽ 30 ലക്ഷം സ്വലാത്ത് ഒരു ദിവസം ഏറ്റുവാങ്ങുന്നത് ബാഫക്തങ്ങളാണ്. 30 ലക്ഷം സ്വലാത്ത് വാങ്ങാണ് സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ റഹ്മത്തുള്ളാഹി. എവിടെ കിടക്കണത്? ഞങ്ങളെ നേതാവിന്റെ ഖബർ എവിടെയെന്ന് ചോദിച്ചാൽ ധൈര്യത്തിൽ പറയാൻ കഴിയും, അത് ബഹുമാനപ്പെട്ട ഖദീജ ബീവിയുടെ കാലിന്റെ ചോട്ടിലാണ്. എന്റെ നേതാവിന്റെ ഖബർ എവിടെയെന്ന് ചോദിച്ചാൽ പോലീസ് പിടിക്കും.